നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 53. രാജാക്കന്മാരെ തോൽപ്പിച്ചു കൃഷ്ണൻ രുക്മിണിയുമായി ദ്വാരകയിലെത്തുന്നു. Page number 507. കൃഷ്ണൻ രുക്മിണിയെ തട്ടിക്കൊണ്ടുപോയതിൽ ജരാസന്ധന്റെ നേതൃത്വത്തിലുള്ള മുഴുവൻ രാജാക്കന്മാരും കുപിതരായി. അവളുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ചുപോയ അവരൊക്കെ തങ്ങളുടെ കുതിരപ്പുറത്തുനിന്നും ആനപ്പുറത്തുനിന്നും താഴെ വീണുപോയിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ എഴുന്നേറ്റുനിന്ന് ആയുധമെടുക്കാൻ തുടങ്ങി. അമ്പും വില്ലുമെടുത്തു. ആനപ്പുറത്തും കുതിരപ്പുറത്തും തേരിലുമേറി അവർ കൃഷ്ണനെ പിന്തുടർന്നു. അവരുടെ പുരോഗതി തടയാൻ യദുവംശത്തിന്റെ സൈന്യം തിരിഞ്ഞുനിന്ന് അവരെ നേരിട്ടു. ഇപ്രകാരം സമരോത്സുകരായ രണ്ടു വിഭാഗങ്ങളും തമ്മിൽ ഉഗ്രമായ പോരാട്ടം തുടങ്ങി. കൃഷ്ണനെ എതിർത്ത രാജാക്കന്മാരുടെ നേതാവു ജരാസന്ധനായിരുന്നു.
അവരൊക്കെ തികഞ്ഞ യുദ്ധവീരന്മാരുമായിരുന്നു. പർവതമുകളിൽ മേഘം കനത്ത മഴ പൊഴിക്കുന്നതുപോലെ അവർ യദുസൈന്യത്തിനുമേൽ അസ്ത്രം പ്രയോഗിച്ചു തുടങ്ങി. പർവതമുഖത്തു സംഭൃതമായ മേഘജാലം ഏറെ ചലിക്കാറില്ല. അതിനാൽ പർവതത്തിനു മുകളിൽ പെയ്യുന്ന മഴ മറ്റു എവിടത്തേക്കാളും ശക്തമായിരിക്കും. എതിർത്തു വന്ന രാജാക്കന്മാർ കൃഷ്ണനെ തോൽപ്പിച്ച് അദ്ദേഹത്തിന്റെ അധീനത്തിൽ നിന്നു രുക്മിണിയെ വീണ്ടെടുക്കാൻ ദൃഢപ്രതിജ്ഞരായിരുന്നു. ആവുന്നത്ര തീക്ഷ്ണമായി അവർ കൃഷ്ണനോടു പോരാടുകയും ചെയ്തു. എതിർകക്ഷികൾ പൊഴിക്കുന്ന അസ്ത്രസഞ്ചയം യദുസൈന്യത്തിന്റെ മുഖത്തു വന്നു പതിക്കുന്നതു കൃഷ്ണന്റെ സമീപത്തിരിക്കുന്ന രുക്മിണി കണ്ടു. തനിക്കുവേണ്ടി ഇത്രയും വലിയ ഒരു അപകടത്തെ നേരിട്ട കൃഷ്ണനോടുള്ള കൃതജ്ഞത വെളിവാക്കിക്കൊണ്ട് അവൾ ദുഃഖിതയായി കാണപ്പെട്ടു. അവളുടെ മനോഭാവം കൃഷ്ണനു മനസ്സിലായി. അദ്ദേഹം അവളെ ഉത്സാഹവതിയാക്കി. "പ്രിയപ്പെട്ട രുക്മിണീ, വിഷമിക്കണ്ട. അധികം വൈകാതെ യദുക്കളുടെ സൈന്യം ശത്രുസൈന്യത്തെ മുച്ചൂടും കൊന്നൊടുക്കുമെന്നുറപ്പാണ്. " കൃഷ്ണൻ രുക്മിണിയോടിങ്ങനെ പറയുന്നതിനിടയിൽ സങ്കർഷണൻ എന്ന് അറിയപ്പെടുന്ന ഭഗവാൻ ബലരാമന്റെ നേതൃത്വത്തിലുള്ള യാദവസൈന്യം ഗദാധരനുമൊത്ത് ശത്രുസൈന്യത്തിന്റെ ധിക്കാരം നിറഞ്ഞ മനോഭാവത്തിൽ അസഹിഷ്ണുതയോടെ അവരുടെ ചതുരംഗപ്പടയ്ക്കു നേരെ ആന, കുതിര, തേര്, കാലാൾ അസ്ത്രങ്ങൾ കൊണ്ടു ആക്രമണം തുടങ്ങുന്ന യുദ്ധം മുറുകിയതോടെ ശത്രു കേന്ദ്രത്തിലെ രാജാക്കന്മാരും ഭടന്മാരും ആനപ്പുറത്തുനിന്നും കുതിരപ്പുറത്തുനിന്നും തേരിൽ നിന്നുമെല്ലാം നിലം പതിച്ചു തുടങ്ങി. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കിരീടങ്ങളും കർണാഭരണങ്ങളുമണിഞ്ഞ അനേകം മനുഷ്യശിരസ്സുകൾ ഉടലിൽ നിന്നു വേർപെട്ടു യുദ്ധക്കളത്തിൽ വീണു. അമ്പും വില്ലുമേന്തിയ അഥവാ ഗദയേന്തിയ കൈകൾ അതതു ആയുധങ്ങളോടു കൂടിത്തന്നെ വിച്ഛേദിക്കപ്പെട്ടു. ഒന്നിനു മുകളിൽ ഒന്നായി ശിരസ്സുകൾ കൂമ്പാരം കൂടി.
കുതിരയ്ക്കുമേൽ കുതിരകൾ കുന്നുകൂടി. കാലാൾപ്പട മുഴുവൻ താന്താങ്ങളുടെ ഒട്ടകം, ആന, കഴുത എന്നിവയോടൊപ്പം ശിരസ്സറ്റു മണ്ണിൽ വീണു. തങ്ങൾ കൃഷ്ണന്റെ സൈന്യത്തിനു മുമ്പിൽ ക്രമേണ പരാജയപ്പെടുകയാണെന്നു ജരാസന്ധന്റെ നേതൃത്വത്തിലുള്ള ശത്രുക്കൾക്കു മനസ്സിലായി. ശിശുപാലനുവേണ്ടി യുദ്ധത്തിൽ പരാജയപ്പെടുന്നതു ബുദ്ധിയായിരിക്കില്ലെന്നു അവർക്കു തോന്നി. രുക്മിണിയെ കൃഷ്ണനിൽ നിന്നു വീണ്ടെടുക്കാൻ ശിശുപാലൻ തന്നെ നേരിട്ടു യുദ്ധം ചെയ്യുകയാണു വേണ്ടിയിരുന്നത്. എന്നാൽ കൃഷ്ണനോടു പോരാടാൻ അയാൾക്കു തീരെ കെൽപ്പില്ലെന്നു ഭടന്മാർക്കു മനസ്സിലായപ്പോൾ തങ്ങളുടെ ശക്തി വെറുതെ പാഴാക്കേണ്ട കാര്യമില്ലെന്നു അവർ തീരുമാനിച്ചു. അതിനാൽ അവർ യുദ്ധം മതിയാക്കി പിരിഞ്ഞുപോയി. ഹരേകൃഷ്ണ.